ഹെൽത്ത് കെയർ ഹോസ്പിറ്റലിൽ ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, 24 മണിക്കൂറും ആംബുലൻസ് സർവീസ്, ആവശ്യക്കാർക്ക് വീടുകളിൽ ചികിത്സ. ശാസ്ത Health Care and Wellness Centre, Vazhani Road, Vadakkanchery, Thrissur. Phone 8547024222.
Vadakkanchery നഗരസഭയിലെ അകമല 18-ാം ഡിവിഷനിലേക്ക് മത്സരിക്കുന്ന മർച്ചന്റ് അസോസിയേഷൻ അംഗം കൂടിയായ എൻ എ അബ്ദുൾ ഗഫൂറിന് കെട്ടിവെക്കാനുള്ള തുക മർച്ചന്റ് അസോസിയേഷൻ കൈമാറി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം വടക്കാഞ്ചേരി മർച്ചന്റ് അസോസിയേഷൻ സെക്രട്ടറി എൻ എ ഗഫൂറിന് വ്യാപാരികൾ പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. Merchant association unit treasurer P S സലാം തുക കൈമാറി. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ, സെക്രട്ടറി പി എൻ ഗോകുലൻ, എൽദോ പോൾ എന്നിവർ പ്രസംഗിച്ചു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക.